Live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സായി ഇന്നലെ ബിഗ് ബോസ് വീടിനകത്ത് തിരിച്ച് കയറി എന്നുള്ളൊരു സൂചന കിട്ടിയായിരുന്നു. അപ്പോൾ സായി ഇന്നലെ തന്നെ കയറിയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമുക്കത് ലൈവിൽ കാണാം. കുറച്ച് മുമ്പാണത് ലൈവിൽ കാണിച്ചത്. അതായത് സായിയുടെ ഡിസ്ക് ബൾജായതായിട്ടാണ് സായി പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സായി പറയുന്നുണ്ട് ബെറ്റർ ആയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് റിസ്ക് എടുത്തൊന്നും ചെയ്യില്ല എന്ന് സായി ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അകത്ത് പോയിട്ട് ആവശ്യത്തിന് വിശ്രമമൊക്കെ എടുത്തോളാൻ പറഞ്ഞാണ് ബിഗ് ബോസ് സായിയെ ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറ്റുന്നത് കൺഫെഷൻ റൂമിൽ നിന്ന്. അപ്പോൾ അവിടെ വരുമ്പോൾ അഭിഷേകും നോറയൊക്കെ ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഇങ്ങനെ ഡിസ്ക് ബൾജായിട്ടുള്ള ഒരു പ്രോബ്ലമാണ് വന്നത് എന്ന് പറയുന്നത്. പേടിക്കാനൊന്നുമില്ല, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആക്ച്വലി സായിയെ കണ്ടാ അറിയാം അത് കംപ്ലീറ്റ് മാറിയിട്ടില്ല കേട്ടോ. പുള്ളി നടക്കുമ്പോൾ ഒക്കെ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും എല്ലാവരും വന്ന് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ വിചാരിച്ച് ചിലപ്പോൾ പോവായിരിക്കും എന്ന്. എന്തായാലും സായി തിരിച്ചു വന്നു. എത്രയും പെട്ടെന്ന് ബെറ്റർ ആവട്ടെ. കാരണം ഒന്നാമതേ ഈ സീസണിൽ കുറേ കണ്ടസ്റ്റൻസ് കളിച്ചു വരും, പുറത്തു പോകും, അങ്ങനെയാണ്. സായിയുടെ കാര്യത്തിൽ ഗെയിമിലേക്ക് ഇറങ്ങും, നല്ല രീതിയിൽ കളിക്കും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷ ഇപ്പോഴും ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കണ്ടസ്റ്റന്റ് കുറേ ദിവസം കൂടെ അവിടെ നിൽക്കട്ടെ. പുള്ളിയുടെ ഒരു ഒരു ശരിക്കുള്ള കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗെയിം നമുക്ക് ഇനിയും കാണണമെന്നുണ്ട്. സോ എന്തായാലും സായി തിരിച്ചു വന്നു, സന്തോഷം.